എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കോവൽ നട്ടിട്ട് ആദ്യം ഉണ്ടായ കോവയ്ക്ക രണ്ടെണ്ണം ആദ്യം പറിച്ചിട്ടു, അതെടുത്ത് സാമ്പാറിലിട്ടു. ഇനി ഇന്നാണ് ഒരു അഞ്ചെണ്ണം ഒരുമിച്ച് കിട്ടിയത്. ഒരെണ്ണം ഞാൻ തിന്നു, ഒരെണ്ണം കീറി നോക്കി, അപ്പോൾ പിഞ്ചാണ്. അപ്പോൾ പിന്നെ ഒരു ചെറിയ കഷണം പീച്ചിലിങ്ങയും കൂടി ഇട്ട് ഇതൊന്ന് അരച്ചിട്ട് ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. ഒരു തോരൻ രണ്ടു പേർക്ക് കൂട്ടാൻ മാത്രം മതിയല്ലോ. അപ്പം നമുക്ക് ഈ കോവയ്ക്കയും പീച്ചിലിങ്ങയുടെ മുളക് അരച്ചിട്ട് തോരൻ വയ്ക്കാം. കോവയ്ക്ക അരിഞ്ഞെടുത്തേ. ഇനി ഒപ്പം തന്നെ നമുക്ക് പീച്ചിങ്ങയും കൂടി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അത്രയും തന്നെ പീച്ചിലിങ്ങായി അരിഞ്ഞെടുത്തു. ഇനി അത് രണ്ടും കൂടെ നമുക്ക് യോജിപ്പിക്കാം. ഇനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് രണ്ട് മൂന്ന് കൊച്ചുള്ളി, രണ്ട് കാന്താരി, ഒരു വെളുത്തുള്ളി അല്ലി ഇത്രയിട്ടു. ഇനി ഇച്ചിരി തേങ്ങയും, കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഇച്ചിരി തേങ്ങ മതി. തേങ്ങയും ഇച്ചിരി മഞ്ഞൾ പൊടി കൂടി ഇട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരല്പം എണ്ണയൊഴിക്കാം. രണ്ടിനും വേവ് കുറവായതുകൊണ്ടും കുഴഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാൻ എണ്ണ ഒഴിക്കുന്നത്. എന്നിട്ട് തീ വളരെ കുറച്ചിട്ട് വേണം. ഈ എണ്ണ ആദ്യം ഒഴിച്ചു കഴിഞ്ഞാൽ, എണ്ണ ഒത്തിരി ചൂടായിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് കേടാണ്. അതുകൊണ്ട് എണ്ണ ആദ്യം എണ്ണ മൂപ്പിച്ചിട്ട് കറികൾ വെക്കുമ്പം തീ ഒട്ടും കൂടി പോകാതെ നോക്കണം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളിയിടാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി, അതായത് കോവയ്ക്ക് പീച്ചിങ്ങയും കൂടെ നീളത്തിലരിഞ്ഞതാണ്. നീളത്തിലരിയുവാണെങ്കിൽ പീച്ചിലിങ്ങ കുഴഞ്ഞു പോകാതിരിക്കും കോവയ്ക്ക്. അപ്പോൾ നമ്മൾ കോവയ്ക്കയും ചേർത്തു, പീച്ചിങ്ങയും ചേർത്തു. ഇനി ഒന്ന് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി മുളകരച്ചതും ചേർക്കാം.
നല്ല തീക്കനമുള്ള ചട്ടി ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടൊരല്പം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചില്ലേലും വേകും, പക്ഷേ ചിലപ്പം നമുക്ക് പണി കിട്ടും തീ അല്പമെങ്ങാനും കൂടിപ്പോയെങ്കിൽ. പിന്നെ എണ്ണ കരിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും ഇച്ചിരി ജലാംശം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം ഒഴിക്കുകയാണ്. ഇനി ഇത് ഒന്ന് മൂടി വെക്കാം. മൂടി വെക്കാം. പച്ചക്കറികൾ എപ്പോഴും മൂടിയിരുന്ന് വേവുന്നതാണല്ലോ പോഷക ഗുണം നഷ്ടപ്പെടാതിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അവിടെ ഇരുന്ന് മൂടിയിരിക്കട്ടെ. തീ കുറഞ്ഞായിരിക്കണേ. നമുക്കൊരു മിനിറ്റ് കഴിഞ്ഞൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാം നമുക്ക്. ആവി കയറി വെന്തിട്ടില്ല, എന്നാലും ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ലല്ലോ. ഇനി നമുക്ക് വെള്ളമാണേലും ഉണ്ടോ, ഒഴിച്ച വെള്ളമൊക്കെ അപ്പം തന്നെ പറ്റിപ്പോയി. അതാ ഈ പാത്രം ആയതുകൊണ്ടാണ് ധൈര്യമായിട്ട് അത്രയും വെള്ളം ഒഴിച്ചത്. ഇനി നമുക്കൊന്നൂടെ മൂടി വെക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കി. വെന്തു, ഉപ്പുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് തോർത്തി വാങ്ങാം. ഇനി ഒരു പീച്ചിങ്ങ ഇരിക്കും തോറും കുഴഞ്ഞ് കുഴഞ്ഞ് ഇങ്ങനെ വരും. ഇനി നമുക്ക് മൂടി വയ്ക്കണ്ട, മൂടാതെ ഇരിക്കട്ടെ. ഇച്ചിരി കറിവേപ്പിലയും ചേർത്ത് ഇളക്കി വാങ്ങാം. അപ്പം നമ്മുടെ രുചികരമായ പീച്ചിങ്ങ കോവയ്ക്ക തോരൻ റെഡിയായി. നീളത്തിലരിഞ്ഞത് കൊണ്ടാണ് ഇത് ഇത്രയും കുഴഞ്ഞു പോകാതെ കിട്ടിയത്. ചെറുതായിട്ട് പാവയ്ക്കൊക്കെ തോരൻ വെക്കുന്ന പോലെ അരിഞ്ഞിരുന്നെങ്കിൽ ഇത് ഒരു പക്ഷേ ഇതിപ്പം അവിയലിന് അരിയുന്ന പോലെ അത്രയും കനമില്ലാതെ ആരും അതിനേക്കാൾ കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞ്. അപ്പോൾ ഈ കറി ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, കറി ഇഷ്ടപ്പെട്ടെങ്കിൽ വെച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.